കേരള ഗാന്ധിദർശൻ കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ 77-ാമത് ചരമദിനം ആചരിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡർ കെ.ആർ. ഷൈജു ഉദ്ഘാടനം ചെയ്തു.
കേരള ഗാന്ധിദർശൻ കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ 77-ാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ഭരണിക്കാവ് കോൺഗ്രസ് ഓഫീസിൽ ചേർന്ന യോഗം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജി മോഹനൻപിള്ളയുടെ അധ്യക്ഷതയിലാണ് നടന്നത്. യോഗം ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് UDF parliamentary party leader K R. Shaiju ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജനുവരി 30 നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വെടിയേറ്റ് വീണതിൻ്റെ ദിവസം ഇന്ന് രാജ്യമെമ്പാടും സമുചിതമായി ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദിയുടെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവിൽ വെച്ച് ഈ രക്തസാക്ഷിത്വ ദിനം ആചരിക്കുന്നത്. നമുക്കറിയാം, ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയതിന് ശേഷം ഏതാണ്ട് ഒരു വർഷക്കാലം കഴിഞ്ഞപ്പോഴാണ് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന മതഭ്രാന്തൻ്റെ വെടിയേറ്റ് ബഹുമാന്യനായ നമ്മുടെ രാഷ്ട്രപിതാവ് മരിച്ചു വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ RSSകാരനായ നാഥുറാം വിനായക് ഗോഡ്സെ അവരെ അദ്ദേഹത്തിനെ ഏർപ്പാടാക്കിയ സംഘടനകളും വിചാരിച്ചത് ഗാന്ധിജിയെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് ഈ പറഞ്ഞതുപോലെ തന്നെ ഈ പ്രസ്ഥാനവും ഗാന്ധിയൻ ആദർശങ്ങളും നിന്നു പോകുമെന്നുള്ള വിചാരത്തോളമായിരിക്കും ഗാന്ധിജിയെ അന്ന് കൊല ചെയ്തത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഗാന്ധിജി മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഗാന്ധിജി ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തനായി ഈ ലോകമെമ്പാടും ഗാന്ധിയൻ ആദർശങ്ങൾ പടർന്നു പന്തലിച്ചത്. ഐക്യരാഷ്ട്രസഭ തന്നെ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനമാണ് ലോക സമാധാന ദിനമായി, അഹിംസാ ദിനമായി ആചരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തത്. അത് ഗാന്ധിയൻ ആദർശങ്ങളും ഗാന്ധിജി ഈ സമൂഹത്തിന്, ഈ ലോകത്തിന് കാഴ്ചവെച്ച നിരവധിയായ ഈ അഹിംസാ ചിന്താഗതികളും ഉയർത്തിപ്പിടിച്ചതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ പോലും ഈ പറഞ്ഞ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം അത്തരത്തിൽ ആചരിക്കാൻ തീരുമാനിച്ചത്.
ഗാന്ധി ദർശൻ ജില്ലാ വൈസ് ചെയർമാൻ രജനി വർഗീസ്, നിയോജക മണ്ഡലം സെക്രട്ടറി കടിശ്ശേരി മുരളി, നിയോജക മണ്ഡലം ട്രഷറർ അംബികകുമാരി, വിജയനാചാരി, ചന്ദ്രബാബു തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും കൂട്ടപ്രാർത്ഥനയും നടന്നു. CD NET News, Kayamkulam.